മലയാളികളുടെ പ്രിയങ്കരിയായ സുന്ദരിക്കുട്ടിയായ ഗായിക anju joseph പുനർവിവാഹം കഴിച്ച ഒരു വാർത്ത കഴിഞ്ഞ ദിവസമാണ് നമ്മളൊക്കെ അറിയുന്നത്. പക്ഷേ ഈ വിവാഹം കഴിച്ചപ്പോൾ അഞ്ജു പുതിയ പുതിയ ചില വിവാദങ്ങളിലേക്ക് അല്ലെങ്കിൽ ആളുകളുടെയൊക്കെ ചെറിയ ചെറിയ പരിഹാസങ്ങളിലേക്ക് ചെന്ന് ചാടുകയാണ് ഉണ്ടായത്. ഈ വിവാഹ വാർത്ത വളരെ രഹസ്യമായിട്ട് വെച്ചു, അതിലാർക്കും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ വിവാഹ വാർത്ത അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നം അഞ്ജു പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ ഇങ്ങനെ പ്രചരിക്കുകയുണ്ടായി. അതായത് ആദ്യ വിവാഹത്തിൽ അവരനുഭവിച്ച ക്രൂരതകളിൽ മനം തകർന്ന അഞ്ജു വിലപിക്കുന്ന കരയുന്ന വീഡിയോയാണ് പുറത്തു വന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ആ വേദന അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കരയുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്കും അത് കേട്ടപ്പോൾ കുറേയേറെ ബുദ്ധിമുട്ടുകളുണ്ടായി. പക്ഷേ ആ വീഡിയോയുടെ ഓളം അങ്ങ് കഴിയുന്നതിന് മുന്നേ പെട്ടെന്ന് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്നതാണ് മനസ്സിലാക്കേണ്ടത്? അഞ്ചുകുട്ടി രണ്ട് പരിപാടിയാണ് ആ വീഡിയോ കൊണ്ട് ലക്ഷ്യമാക്കിയത്. ഒന്നെങ്കിൽ ആദ്യത്തെ ഭർത്താവിന് അല്ലെങ്കിൽ ഇവരുടെ ഡിവോഴ്സിലൊക്കെ സന്തോഷിച്ചിരിക്കുന്ന ആളുകൾക്ക് കൊടുത്ത ഒരു മെസ്സേജ് ആയിരിക്കാം, അതെ ഞാനിപ്പോഴും നിങ്ങളുടെ ഈ നിങ്ങളൊക്കെ എനിക്ക് സമ്മാനിച്ച ഈ വേദനയിൽ തന്നെ കുടുങ്ങിക്കിടന്ന് ജീവിതം നീറി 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 അങ്ങ് പോവുകയാണ് എന്ന് അവർക്കൊരു തോന്നലുണ്ടായി, ഒന്നുകൂടെ സന്തോഷിച്ചോട്ടെ എന്നുള്ള ഒരു മധുര പ്രതികാരമാവാം. ഇല്ല എങ്കിൽ താൻ അന്ന് അനുഭവിച്ചത് ഇതാണ്, ഇനി ഞാൻ അങ്ങോട്ട് സന്തോഷിക്കുന്ന കുറച്ച് വാർത്തകൾ നിങ്ങൾക്കായിട്ട് തരാൻ പോവുകയാണെന്നുള്ളതിൻ്റെ ഒരു സർപ്രൈസ് ആകാം. ഇതുമല്ല എങ്കിൽ ആരെയോടൊക്കെയുള്ള പ്രതികാരം. കാരണം ഈ വീഡിയോ പുറത്തു വരുന്നു, അടുത്ത ദിവസം തന്നെ ഇത് കല്യാണത്തിൻ്റെ വാർത്ത വരുന്നു. അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് ഓ അവളിപ്പോഴും കരഞ്ഞ് പിന്നെ നിലവിളിച്ച് ജീവിക്കുകയാണല്ലോ എന്ന് ഓർക്കുന്നവർക്കിട്ട് ഒരു കൊട്ട് കൊടുക്കാനായിരിക്കാം പെട്ടെന്ന് തന്നെ ഈ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവരുടെ സ്വകാര്യമായ കാര്യങ്ങളാണ്. നമുക്കാരുടെ മനസ്സ് ചുഴിഞ്ഞു നോക്കി ചിന്തിക്കാൻ കഴിവില്ലെങ്കിലും അഞ്ജു കാണിച്ചൊരു പരിപാടി ഇതാണ്, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റിയില്ല. കാരണം സാധാരണ ഇതിൽ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്ന ഒരു പെൺകുട്ടി ആ വിവാഹം തീരുമാനിച്ച് ചടങ്ങുകളിലേക്ക് പ്രവേശിക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഇങ്ങനത്തെ ഒരു കഴിഞ്ഞകാല ജീവിതത്തിൽ പൊട്ടിക്കരയുന്ന വീഡിയോ ഒന്നും പുറത്തോട്ടിടേണ്ട ആവശ്യകതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി താൻ അന്ന് അനുഭവിച്ച അവസ്ഥകൾ മറ്റുള്ളവർ അറിയട്ടെന്ന് വിചാരിച്ചിട്ടാണോ? അതിന് ഞാൻ അഞ്ജുവിനെ കുറ്റമൊന്നും പറയാൻ പോണില്ല. അപ്പം നമ്മുടെ ഈ സംഭവം ഇതൊന്നും അല്ലെന്നേ, കല്യാണമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇവരൊരു ഡാൻസ് പ്രോഗ്രാമൊക്കെ നടത്തി. പിന്നീട് സ്റ്റേജിൽ കയറിയിട്ട് അഞ്ജുവിൻ്റെ പുതിയ വരനായ ആദിത്യ പരമേശ്വരനെ ഒരു പരിപാടി കാണിച്ചു. ഇവർ രണ്ടും കൂടെ നല്ലൊരു പാട്ടങ്ങ് പാടി, നല്ല കാര്യം. പക്ഷേ പാട്ട് പാടിയപ്പോൾ ഇടയ്ക്കെവിടെയോ ആദിത്യന് കൺട്രോള് കൈവിട്ടുപോയി. ആദിത്യൻ പൊട്ടി പൊട്ടി കരഞ്ഞു. അതും മൈക്ക് കൈ പിടിച്ചുകൊണ്ട് ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും കൺട്രോൾ ചെയ്യും. ആണുങ്ങൾ ഒരിക്കലും കരയാൻ പാടില്ല എന്നാണ് മലയാളികൾ ധരിച്ചു വെച്ചേക്കുന്നത്. അന്നേരം ഇതേ ഒരു പാൽക്കുപ്പി സ്റ്റേജ കുത്തിയിരുന്ന കല്യാണത്തിൻ്റെ പരിപാടിക്കിടയ്ക്ക് പാട്ട് പാടുന്നു, പൊട്ടിക്കരയുന്നു. ഇതാ പ്രിയവധു ചെന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു, തലോടി ആശ്വസിപ്പിക്കുന്നു. ആൺവർഗത്തിന് ഇതിൽ കൂടുതൽ അപമാനകരമായ കാര്യം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. അപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു, ചോ പാവം അവൻ ആ പാൽക്കുപ്പിയുടെ വായിലോട്ടൊന്ന് തിരികെ സങ്കടം മാറട്ടെ. മറ്റേ പറഞ്ഞു, ഇനി അങ്ങോട്ട് എന്നും കരയാനുള്ളതല്ലേ, അതിൻ്റെ ഒരു തുടക്കമാണ്. വേറെ ചിലർ പറയുന്നു, അവൻ ഇച്ചിരി ഗ്യാസ് മുട്ടായി ഒരു പീപ്പിയുടെ വായിൽ തിരികൂടെ അവൻ്റെ കരച്ചിൽ മാറുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തമാശയായിട്ട് പറയുന്ന കമൻറ്റുകൾ കാണും. ഈ അനവസരത്തിലെ കരയുക, അതായത് ഒരു വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങളിൽ പാട്ട് പാടുന്നു, വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ എന്ന തരത്തിൽ പോകുമ്പോൾ പൊട്ടിക്കരയുന്നു, നിയന്ത്രണ വിട്ടിട്ട് കരയുന്നു, ഇത് അവൾ ചെന്ന് സമാശ്വസിപ്പിക്കുന്നു. അപ്പോൾ അതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ ചിലപ്പോൾ അദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളിൽ കൂടിയൊക്കെ പോയിട്ട് വന്ന ചില സാഹചര്യങ്ങളിലായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു നിമിഷം കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ ആ സന്തോഷമൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുണ്ടോ, കഴിഞ്ഞ കാലത്തിലെ വേദനകൾ ഓർമ്മകളൊക്കെ മനസ്സിൽ വന്നതായിരിക്കാം. കാര്യം എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ അഞ്ജുവിൻ്റെ പുതിയ ഭർത്താവിന് ഒരു പാൽക്കുപ്പിയായിട്ടും ഒരു കുഞ്ഞു മണഗുണാപ്പനായിട്ടും ഒരു കുഞ്ഞു പെങ്കോന്തനൊക്കെ ആയിട്ടാണ് പാവപ്പെട്ട മലയാളികളെ വിലയിരുത്തുന്നത്. എനിക്ക് തോന്നുന്നു ഇത്തവണയെങ്കിലും അഞ്ജുവിൻ്റെ സെലക്ഷൻ കറക്റ്റായിരിക്കാം, അവർക്ക് മാച്ചായിരിക്കാം. കാരണം ശുദ്ധഗതിയുള്ള ഒരു കൊച്ചനായിട്ട് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അഞ്ജു ആദ്യമായിട്ട് വിവാഹം കഴിച്ചത് ടെലിവിഷൻ ഷോകളുടെയൊക്കെ സംവിധായകനായ അനൂപ് ജോണിനാണ്. പക്ഷേ അതൊരു പ്രണയ വിവാഹമായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. താമസം പിന്നെ അത് ഇങ്ങനെ ഡിവോഴ്സിലോട്ടെത്തി. സ്വാഭാവികമായിട്ടും ഒരിക്കലും ഡിവോഴ്സ് എന്ന് പ്രതീക്ഷിക്കാത്ത ഒരാൾ, അല്ലെങ്കിൽ സൊസൈറ്റി എങ്ങനെ ഫേസ് ചെയ്യും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവർ ഒരുപാട് കാലം അതിൽ സഫർ ചെയ്തു എന്ന് ഒരിക്കലും വന്ന് പറയുന്നുണ്ട്. എന്തായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അനുക്കൊച്ചിനെ കളിയാക്കാൻ, അല്ലെങ്കിൽ അനുവിൻ്റെ ഹസ്ബൻഡായ ഈ പാവം ആദ്യത്തേക്കിട്ട് ഒരു കൊട്ടു കൊടുക്കാനുള്ള അവസരമായിട്ടുണ്ട്. പിന്നെ ഇത് ആരുടെങ്കിലും പ്രതികാരമാണോ ഇതിന് ഇതുപോലെ അങ്ങോട്ട് ആളുകൾ കയറി ട്രോളാൻ ഇട വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം എന്തേലും ഒക്കെ ആകട്ടെ, പാവം അഞ്ചുക്കുട്ടിക്ക് ഇനിയും ജീവിതത്തിൽ സന്തോഷിക്കാൻ ഇടവരട്ടെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയണം പ്രിയതമനോട്, സങ്കടം വരുമ്പോൾ നാട്ടുകാരുടെ മുന്നിലിരുന്നിങ്ങനെ പൊട്ടി പൊട്ടിക്കരയില്ല, എൻ്റെ തോളെ കിടന്ന് ആരും കാണാതെ കരഞ്ഞോ, ഇല്ലെങ്കിൽ ഇനി ഇങ്ങനെ ട്രോളും കേട്ടോ ചേട്ടായി എന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് കാണാം.